മറ്റു വാർത്ത നോക്കുമ്പോൾ kozhikode മേപ്പയൂരിൽ മദ്യപ സംഘത്തിന്റെ കയ്യേറ്റത്തിൽ 3 പോലീസുകാർക്ക് പരിക്കുപറ്റി എന്നതാണ്. SI Jayan, civil police ഓഫീസർമാരായ അനിൽകുമാർ, ജിജു എന്നിവർക്കാണ് പരിക്കേറ്റത്. മേപ്പയൂർ കവലയിലുണ്ടായ സംഘർഷം ഒഴിവാക്കാൻ ഇടപെട്ടപ്പോഴാണ് ഈ അക്രമം ഉണ്ടായത്.
ലൈവ് ഇടടാ, ലൈവ് ഇടേ, ലൈവ് ഇടേ.
MS Aneesh Kumar തന്നെ നമുക്കൊപ്പം ചേരുന്നു. അനീഷ്, ഇത് ഈ സംഭവത്തിൽ എന്താണ് പോലീസ് നൽകുന്ന വിശദീകരണം? ഒപ്പം ഇതിന്റെ തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
സജിത്ത്, മേപ്പയൂർ കവലയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് പോലീസ് ഇടപെടൽ ഉണ്ടായപ്പോൾ നടന്ന സംഭവങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ സംഘർഷമുണ്ടായ സമയത്ത് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസുകാർ സ്ഥലത്തെത്തിയത്. ഈ സമയത്താണ് ഈ സബീർ, ഷിബു എന്നിവർ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകൾ പോലീസിന് നേരെ കയ്യേറ്റം ചെയ്യുകയുണ്ടായത്. സ്ഥിരം പ്രശ്നക്കാരാണ് ഇവർ. മദ്യപിച്ച് വലിയ അബോധാവസ്ഥയിൽ, ഏതാണ്ട് വലിയ നിലതെറ്റിയ അവസ്ഥയിൽ തന്നെയായിരുന്നു ഇവർ നിലയുറപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. വന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇവർ പോലീസുകാരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. SI Jayan, civil police ഓഫീസർമാരായ അനിൽകുമാർ, ON Jiju എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതേ തുടർന്ന് പരിക്കേറ്റ ഉദ്യോഗസ്ഥരെ പേരാമ്പ്രയിലെയും കൊയിലാണ്ടിയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പ്രതികളെ അപ്പോൾ തന്നെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രതികൾ ഈ കൃത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്കായുള്ള അന്വേഷണം തുടരുകയാണ്. ഒരു സംഘമായി തന്നെ ചേർന്നാണ് ഇവർ നിന്നത്. പതിവായി തന്നെ ഇത്തരം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഈ മദ്യപിച്ച ആളുകളെ വഴക്ക്, ചീത്ത വിളിക്കുക, ഒപ്പം ആളുകളെ കയ്യേറ്റം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ സംഘം ചെയ്യാറുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നിലവിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പോലീസിനെ ദേഹോപദ്രവം ഏൽപ്പിച്ചതിനും ഈ പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് നീങ്ങുന്നുമുണ്ട്. സജിത്ത്,
അതാണ് സാഹചര്യം. എന്തായാലും മൂന്ന് പോലീസുകാർക്ക് പരിക്ക് പറ്റി മദ്യപ സംഘത്തിന്റെ അക്രമത്തിൽ എന്നതാണ് വാർത്ത.